ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാനിന്നിവിടെ ഒരു മുട്ടയും കുറച്ച് ഗോതമ്പ് പൊടിയും കൊണ്ടുള്ള ഒരു നാലുമണി പലഹാരമാണ് തയ്യാറാക്കുന്നത്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. നാലുമണി പലഹാരം തയ്യാറാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ട് അടിച്ചെടുക്കാം. അതിലേക്ക് നമുക്കിനി 2 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനിയും നല്ലതുപോലെ അടിച്ചെടുക്കാം. പഞ്ചസാര അലിയുന്നത് വരെ നല്ലതുപോലെ അടിച്ചെടുക്കാം. പഞ്ചസാര പൊടി ചേർത്താലും മതിയാകും. ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടി ഇട്ട് കൊടുക്കാം. മുട്ടയുടെ മണം മാറാനാണ് ഏലക്ക പൊടി ഇട്ടത്. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് പാല് കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് നെയ്യും പാലും മുട്ടയും എല്ലാം മിക്സായി. ഇനി നമുക്കിതിലേക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് പൊടി കുഴയ്ക്കാൻ ആവശ്യത്തിന് ചേർത്താൽ മതിയാകും, അളവൊന്നുമില്ല. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ കുറേശ്ശെ ഇട്ട് കുഴച്ചെടുക്കാം. കുറച്ചുകൂടി പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ളിന് സോഡ പൗഡർ ഇട്ട് കൊടുക്കാം. കുറച്ച് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പരുവത്തിന് കുഴച്ചെടുത്താൽ മതിയാകും. കുറച്ച് പൊടിയും കൂടി ചേർത്ത് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇതുപോലെയാണ് കുഴച്ചെടുക്കാനുള്ളത്, ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ. ഇനി നമുക്കിത് ചെറിയ ഉരുളകളായിട്ടെടുക്കാം. കൈവെള്ളയിൽ വെച്ച് ഉരുട്ടിയെടുക്കാം. എല്ലാം ഇതുപോലെ ഉരുട്ടിയെടുക്കാം. എല്ലാം ചെറിയ ഉരുളകളായിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കണം. എന്നിട്ട് ഇത് ഇഷ്ടമുള്ള ഷേപ്പിന് നമുക്ക് കൈവെള്ളയിൽ വെച്ചൊന്ന് ചപ്പിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ റൗണ്ടായിട്ടാണ് എടുത്തിരിക്കുന്നത്. എല്ലാം ഇതുപോലെ നമുക്ക് ചപ്പിച്ചെടുക്കാം. എല്ലാം ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ ഞാൻ ചപ്പിച്ചെടുത്തു. ഇനി നമുക്കൊരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പാനിലേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വരുന്നുണ്ട്. നമുക്ക് ഈ ഷേപ്പാക്കി വെച്ചതിനെ ഒരു കത്തി കൊണ്ട് ഒരു ഡിസൈൻ കൊടുക്കാം. ഇതുപോലെ എല്ലാം നമുക്ക് ഡിസൈൻ ചെയ്ത് രണ്ട് വശവും ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഇതുപോലെ ഡിസൈൻ ചെയ്തെടുത്ത് ഇട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലാം ഡിസൈൻ ചെയ്തെടുക്കാം. എല്ലാം ഇതുപോലെ എണ്ണയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ചെറു തീയിൽ വേവിച്ചാൽ മതിയാകും. തീ കൂടിയാൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ചെറു തീയിൽ തന്നെ വേവിച്ചെടുക്കണം. വെന്ത് വരുന്നുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ എല്ലാം ഞാൻ മറിച്ചിട്ടു. മറു സൈഡും കൂടി വേകുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. രണ്ട് സൈഡും വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ സ്കൂൾ വിട്ടു വരുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി. ഒരു മുട്ടയും കുറച്ച് ഗോതമ്പ് മാവും മതിയാകും ഇത് തയ്യാറാക്കാൻ. ഇതിൻ്റെ അളവ് കൂട്ടണമെങ്കിൽ 2 മുട്ട ചേർത്താൽ മതിയാകും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.